നമസ്കാരം ഭാരതി അമ്മ. ആദ്യമായി പാടിയ പാട്ടതെന്ന് ഓർമ്മ?
നീലാംബരമേ താരാപഥ
ജീവിത വഴിയിലെ പാട്ടുവിശേഷങ്ങളും പാട്ടുവഴിയിലെ ജീവിതവും പറയുന്നു അനുഗ്രഹീത കലാകാരിയും വീട്ടമ്മയുമായ കോഴിക്കോട് പാലത്ത് സ്വദേശി ഭാരതി.
അവിടെയുണ്ടോ അവിടെയുണ്ടോ
സ്റ്റേജിലൊക്കെ പോവുകയാണെങ്കിൽ ആളുകൾ ഏറ്റവും കൂടുതൽ പാടാൻ പറഞ്ഞ പാട്ടാണോ അത്? ആ പാട്ട്.
കരിക്കോടി തണലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ.
ചെറുപ്പകാലത്ത് ഈ പാട്ട് മേഖലയ്ക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രചോദനം തന്ന ആളാരാ?
ഏലസിൽ അലങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയരയിലണിയിക്കട്ടെ. ആ
അമ്മക്ക് ആദ്യമായിട്ട് പാട്ട് പാടി സമ്മാനം കിട്ടിയ ഓർമ്മയുണ്ടോ?
മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണേ മെഹർബാ, പത്ത് കൊട്ട പൊന്ന് നിന്റെ മെഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണു വെക്കണ
പാട്ടുവഴി ഇന്നു രാത്രി നിങ്ങളുടെ KANNUR ONE ചാനലിൽ രാത്രി ഏഴ് മുപ്പതിന്. പുനഃസംപ്രേഷണം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും ഏപ്രിൽ ഇരുപത്തിനാലിന് വ്യാഴാഴ്ച രാത്രി പത്തേ മുപ്പതിനും.